ലൈവിൽ കണ്ടസ്റ്റൻസിന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ വന്ന ഗസ്റ്റിൻ്റെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു തിരക്കഥ എഴുതുക എന്നുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരുന്നത്. അതിൽ 5 പേരെ വെച്ചാണ് തിരിച്ചിരുന്നത്. അത് അനീഷിൻ്റെ ടീമിൽ ഷാനവാസ്, ജിസിൽ, ആര്യൻ, ജിഷിൻ ഇവർ 5 പേരും കൂടായിരുന്നു ഒരു ടീം. അതുപോലെ അക്ബറിൻ്റെ ടീം, പിന്നെ അഭിഷേകിൻ്റെ ടീം. അങ്ങനെ കഥ ഇവരുണ്ടാക്കി. അനീഷാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ആ കഥ പറഞ്ഞ് അവതരിപ്പിച്ചത്. കാരണം അനീഷിന് അങ്ങനെ ഒരു കഴിവും കൂടെ ഉണ്ടല്ലോ, കഥ എഴുതാനുള്ളൊരു കഴിവുണ്ട്. അനീഷ് കുറേ ബുക്കുകളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അങ്ങനെ അനീഷ് നല്ല രീതിയിൽ തന്നെ ആ കഥ എഴുതി അവരെ അവതരിപ്പിച്ച് മറ്റ് ടീമും അതുപോലെ തന്നെ ചെയ്തു. പക്ഷേ അനീഷിൻ്റെ ടീമാണ് വിജയിച്ചത്. അതുമല്ല, അനീഷിന് ഭയങ്കര ഒരു കോൺഫിഡൻസായി. ആസിഫ് അലി കെട്ടിപ്പിടിച്ചിട്ട് ആ ഒരു ഡയലോഗ് പറയുന്നത്, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അനീഷിന് മനസ്സിലായി പുറത്തത് നല്ല ഇതായിരിക്കുകയാണ്. അങ്ങനെ അനീഷ് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.